എന്തേ കണ്ണനു കറുപ്പു നിറം, എന്തേ കണ്ണനിത്ര കറുപ്പു നിറം?
നമ്മുടെ ചീഫ് സെക്രട്ടറിയായ ശ്രീമതി ശാരദാ മുരളീധരൻ ഒരു കുറിപ്പ് പ്രസിദ്ധീകരിച്ചു. അത് ഇപ്രകാരമാണ്. ചീഫ് സെക്രട്ടറി എന്ന നിലയിലുള്ള പ്രവർത്തനത്തെക്കുറിച്ച് ഇന്നലെ ഞാനൊരു പരാമർശം കേട്ടു. മുൻഗാമിയായ എൻ്റെ ഭർത്താവിൻ്റെ കാലം വെളുത്തതും എൻ്റേത് കറുത്തതുമാണ് എന്നാണ് അവർ കേട്ട പരാമർശം. അത് നടത്തിയവരുടെ ഉള്ളിലെ ചേതോവികാരം എന്തെന്നവർക്ക് മനസ്സിലായി. കറുത്ത നിറക്കാരിയായ തന്നെ ഒന്ന് അവഹേളിക്കുക കൂടി ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം. അദ്ദേഹത്തിന് അവരെ സംബന്ധിച്ചിടത്തോളം കറുത്ത നിറക്കാരി ആയതുകൊണ്ട് പല രംഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തപ്പെടേണ്ടതിൻ്റെ തിക്താനുഭവങ്ങളുടെ നൊമ്പരവും ഈ കുറിപ്പിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ രാജ്യത്ത് പുത്തരിയല്ല. കറുത്ത നിറമായതുകൊണ്ട്, പിന്നോക്കമായതുകൊണ്ട് അവഹേളനങ്ങളും മാറ്റി നിർത്തലുകളും ഇന്നും തുടരുന്നു എന്ന് ഉള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആർ എൽ വി രാമകൃഷ്ണൻ, കലാഭവൻ മണിയുടെ സഹോദരൻ, അദ്ദേഹം ഭരതനാട്യം അതിഗംഭീരമായി പഠിക്കുകയും അത് ഡാൻസ് ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് അതിനർഹതയില്ല എന്ന് പ്രസ്താവിച്ച് കളഞ്ഞു ഇവിടുത്തെ ഒരു ഒരു നാട്യക്കാരി. അതേപോലെ നമ്മുടെ തൻഹ എന്ന് പറയുന്ന ഒരു കൊച്ചു കലാകാരി കറുപ്പ് നിറമായി പോയത് കൊണ്ടൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ ആ കുട്ടിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു സങ്കടം. അതുപോലെ ഗായികയായ ഡൈനോര എന്ന ഗായികയ്ക്കും കറുത്ത നിറമായതുകൊണ്ട് ഈ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. ഈ കറുപ്പ് നിറം അത്ര അവഗണിക്കപ്പെടേണ്ട ഒന്നാണോ? കറുപ്പിനെക്കുറിച്ച് ഏഴഴകാണ് എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമോ, black is the international colour, കറുപ്പാണ് അന്തർദേശീയ നിറം എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ഒരു കറുത്ത കാറും വെളുത്ത കാറും ഒരിടത്ത് കിടന്നാൽ ആ കറുപ്പിൻ്റെ ആ ഒരു ഗൗരവം, ആ ഒരു ഗാംഭീര്യം നമുക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. കറുപ്പ് ഒന്നിനെയും ഒളിച്ചു വെക്കുന്നതല്ല, എല്ലാത്തിനെയും പ്രകടിപ്പിക്കുന്നതാണ്. വെളുപ്പ് എല്ലാത്തിനെയും മൂടി വയ്ക്കുന്നതാണ്. വെളുപ്പിൻ്റെ ഗ്ലാമറിൽ എല്ലാം മൂടപ്പെടുന്നു, എല്ലാ ന്യൂനതകളും മറയ്ക്കപ്പെടുന്നു. വെളുപ്പ് ഉപരിപ്ലവത്തിൻ്റേതായ ഒന്നും, കറുപ്പ് അഗാധതയുടേതും ആയ നിറമാണ്. അതുകൊണ്ട് കറുപ്പിനെ അങ്ങനെ അവഹേളിച്ച് തള്ളിക്കളയേണ്ട ഒന്നല്ല.
നമ്മുടെ മുൻ പ്രസിഡൻ്റായിരുന്ന അബ്ദുൽ കലാം അദ്ദേഹം പറഞ്ഞു, സ്കൂൾ ജീവിതം നമുക്ക് വിജ്ഞാനം പകർന്നു കിട്ടുന്ന കാലഘട്ടത്തിൽ എവിടുന്നാണ് ഈ വിജ്ഞാനം വരുന്നത്? കറുത്ത ബോർഡിൽ വെളുത്ത അക്ഷരം കൊണ്ടെഴുതുന്ന അതാണ്, കറുപ്പെന്ന പ്രതലത്തിലാണ് ഇതിൻ്റെ ഉത്ഭവം, ആ വിജ്ഞാനം പകർന്നു നൽകപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ കറുത്ത നിറം ഉള്ളവർ ഭൂരിഭാഗവും ഒരു ഒരു പിന്നോക്ക വിഭാഗം ആയതുകൊണ്ട് അവർ തങ്ങളുടേതായെല്ലാം തട്ടിയെടുക്കുന്നു എന്നുള്ളൊരു ഭയാശങ്കയും അതിനെ പ്രതിരോധിക്കണം എന്നുള്ള ഒരു ദൃഢ നിശ്ച നിശ്ചയവും ഈ ഇവിടുത്തെ സവർണ വെളുത്ത മേധാവികൾക്ക് ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൻ്റെ ഒരു പ്രകടിത രൂപമാണ് ഇന്നീ കാണുന്ന കറുപ്പിനോടുള്ള വെറുപ്പും അതിനെക്കുറിച്ചുള്ള അവഹേളനവും എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കറുപ്പ് അഗാധതയുടെ പ്രതീകമെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ദൈവങ്ങളുടെ നിറം എന്താണ്? കറുപ്പല്ലേ? ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ദേവി കാളി പക്കാ കറുപ്പല്ലേ? കാരണം എല്ലാം കാര്യങ്ങളെയും ഉൾക്കൊള്ളുന്ന അഗാധതയും യാതൊന്നിനെയും ഒളിച്ചു വെക്കാതെ എല്ലാത്തിനെയും പ്രകടിപ്പിക്കുന്ന ആ ഒരു സത്യസന്ധതയെയും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്നത് കറുപ്പാണ്. അതുകൊണ്ടാണ് നമ്മുടെ ദൈവങ്ങൾക്കും ദേവതകൾക്കുമെല്ലാം കറുപ്പ് നിറം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറുപ്പ് എന്ന് പറയുന്ന അവഹേളിക്കപ്പെടേണ്ട ഒന്നല്ല, അവഗണിക്കപ്പെടേണ്ട ഒന്നല്ല. അത് എല്ലാ നിറങ്ങളിലെയും രാജാവായിട്ട് തന്നെ വിരാജിക്കുന്ന ഒന്നാണ്. സൗന്ദര്യം വെളുത്ത ആൾക്കാർക്ക് സൗന്ദര്യമുണ്ടെന്ന് പറയാം. പക്ഷേ ഒരു കുറച്ച് കൂടുതൽ വെളുത്ത സുന്ദരന്മാരുടെ ഇടയിലേക്ക് ഒരു കറുത്ത സുന്ദരൻ ചെന്ന് ചെന്നാൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഈ കറുത്ത സുന്ദരനെ ആയിരിക്കും, അതുപോലെ സുന്ദരിയായിരിക്കും. അത് കൂടുതൽ അട്രാക്റ്റീവാണ്. നമുക്കറിയാം, ഇന്ന് വിദേശ വനിതകൾ കടപ്പുറത്തൊക്കെ വന്നിട്ട് സൺബാത്ത് നടത്തുന്നു. എന്തിന്? അവരുടെ വെളുത്ത മനോഹരമെന്ന് അവർ വിശ്വസിക്കുന്ന ആ ശരീരത്തെ അതല്ല മനോഹരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കറുപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. അപ്പോൾ കറുപ്പ് അവഗണിക്കപ്പെടേണ്ട, അവഹേളിക്കപ്പെടേണ്ട ഒന്നല്ല. കറുത്തു പോയത് കൊണ്ട് അത്തരം ആൾക്കാരെ മാറ്റി നിർത്തപ്പെടാനും പാടില്ല എന്നുള്ള പാഠം ഇനിയുമെങ്കിലും നമ്മുടെ സമൂഹം പഠിക്കണം, മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.